कल वहां जाके वो कह रहे थे कि हम जो हैं, हम शिव जी की बारात हैं और ये जो है चक्रव्यूह है। तो आप, मुझे तो लगता है कि उनका टेस्ट होना चाहिए, क्या वो किसी ड्रग का कंजम्पशन करते हैं।
നമസ്കാരം. കങ്കണ റണാവത്ത് എന്ന അഭിനേത്രി ഇപ്പോ ഒരു MP കൂടിയാണ്. ഹിമാചൽ പ്രദേശിൽ നിന്നാണ് വരുന്നത്. അവർ രാഹുൽ ഗാന്ധിയെ അധിക്ഷേപിച്ച് സംസാരിച്ചത് കോൺഗ്രസിലും BJPയിലും അടക്കം ഇന്ത്യയിലെ എല്ലാ പൊളിറ്റിക്കൽ സർക്കിൾസിലും പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. BJPയിലെ ആര് പോലും അവരെ പിന്തുണച്ചില്ല എന്നുള്ളത് സ്വാഗതാർഹമായ കാര്യമാണ്. രാഹുൽ ഗാന്ധിക്ക് ഡ്രഗ് ടെസ്റ്റ് വേണം എന്നാണ് കങ്കണ റണാവത്ത് പറഞ്ഞത്. കങ്കണ റണാവത്തിന് പക്വതയില്ല എന്ന കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാകും. പക്വതയില്ലാത്ത പ്രസ്താവനകളും രാഷ്ട്രീയ മര്യാദകളില്ലാത്തുള്ള പ്രസ്താവനകളും കങ്കണ റണാവത്തിന്റെ ഭാഗത്തു നിന്ന് സർവ്വസാധാരണമായി വരുന്നതാണ്. പക്ഷേ രാഹുൽ ഗാന്ധി എന്ന ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന് ഡ്രഗ് ടെസ്റ്റ് വേണമെന്നും ഡ്രഗ്സ് കഴിച്ചിട്ട് ഹൈ ആയിട്ടാണ് വരുന്നത് എന്നൊക്കെ പറയുന്നത് വളരെ ചീപ്പാണ്, മാന്യതയില്ലാത്തതാണ്. അത് ഒരു MP സ്ഥാന അല്ലെങ്കിൽ MP സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്ക് അനുയോജ്യമായ ഒരു കാര്യം.